ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഒൻപതാമത്തെ അധ്യായം ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. ഓൾറെഡി ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണുക. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ ഈ ഒരു ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഈ അധ്യായത്തിൽ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭൂപട വർഗീകരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ തോതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭൂപട വർഗീകരണത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം തോത് എന്താണെന്ന് അറിയണം അല്ലേ? ഇപ്പോൾ തോത് എന്ന് പറയുന്നത് അളവാണ്. അളവിനെയാണ് നമ്മൾ തോതെന്ന് പറയുന്നത്. കൃത്യമായ അളവിൽ ക്ലാസ് മുറിയുടെ യഥാർത്ഥ വിസ്തൃതിയിൽ ഒരു രൂപരേഖ വരയ്ക്കുക സാധ്യമാണോ? തീർച്ചയായും അല്ല. കാരണം ഒരു ക്ലാസ് മുറിയുടെ യഥാർത്ഥ വിസ്തൃതിയിൽ ഒരു രൂപരേഖ വരയ്ക്കണമെങ്കിൽ നമുക്ക് അത്ര തന്നെ വിസ്തൃതിയുള്ള ഒരു കടലാസോ നോട്ട്ബുക്കോ വേണം. ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിൻ്റെ മാപ്പ് നമുക്ക് വരക്കണം. കേരളത്തിൻ്റെ അത്രയും വലിപ്പത്തിൽ നമുക്ക് വരക്കാൻ പറ്റുമോ? അത് അസാധ്യമാണല്ലേ? അപ്പം നോക്കിയേ, ഇങ്ങനെ നമ്മൾ കേരളത്തിൻ്റെ എല്ലാ സവിശേഷതകളെയും ഉൾപ്പെടുത്തി അതിൻ്റെ കൃത്യം അളവിനെ ഒരു ചെറിയ അളവിലേക്ക് ചുരുക്കിയിട്ട് എന്ത് ചെയ്യണം? ഭൂപടങ്ങളിൽ ചിത്രീകരിക്കണം. അപ്പോൾ അത്തരത്തിൽ ചിത്രീകരിക്കാൻ നമ്മളൊരു പ്രത്യേക അളവ് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഭൂപടങ്ങളിൽ ഉപയോഗിക്കുന്ന ആ അളവിനെയാണ് തോതെന്ന് പറയുന്നത്. ഇനി നമുക്ക് കൃത്യമായ അളവ് ഉപയോഗിച്ച് തോത് എന്താണെന്ന് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വീതി അഞ്ച് മീറ്ററും നീളം പത്ത് മീറ്ററുമാണെന്ന് കരുതുക. ക്ലാസ്സിലെ ഒരു മീറ്റർ നാം ഒരു സെൻറ്റിമീറ്ററായി കണക്കാക്കി നോട്ട്ബുക്കിൽ വരക്കുന്നുവെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ക്ലാസ് മുറിയുടെ രൂപരേഖ നാം നോട്ട്ബുക്കിൽ വരയ്ക്കുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ വീതിയും പത്ത് സെൻറ്റിമീറ്റർ നീളവുമുള്ള ഒരു ദീർഘചതുരം നമുക്ക് വരയ്ക്കാനാകും. അതുപോലെ ക്ലാസ്സിലെ ബെഞ്ചുകളുടെയും മേശയുടെയും നീളവും വീതിയുമൊക്കെ അളന്ന് ക്ലാസ് മുറിയിലെ ഒരു മീറ്റർ രൂപരേഖയിൽ ഒരു സെൻറ്റിമീറ്റർ എന്ന അളവിൽ നോട്ട്ബുക്കിൽ നമുക്ക് വരയ്ക്കാം. അതിൻ്റെ വടക്ക് ദിശ കൂടി കണ്ടെത്തി അടയാളപ്പെടുത്തണം. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാം? അതായത് ഈ ക്ലാസ് മുറിയുടെ നീളം പത്ത് സെൻറ്റിമീറ്റർ എന്നതിനെ ഒരു സെൻറ്റിമീറ്റർ എന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റി എഴുതാം.
ഇങ്ങനെ രൂപരേഖ തയ്യാറാക്കുമ്പോൾ ക്ലാസ് മുറിയിലെ അകലം രൂപരേഖയിലെ അകലവും തമ്മിലുള്ള ഈ അനുപാതം നമ്മൾ വരച്ച ആ രൂപരേഖയുടെ തോതെന്ന് പറയുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് പത്ത് സെൻറ്റിമീറ്റർ നീളം എന്ന് പറയുന്നത് ഒരു സെൻറ്റിമീറ്ററാണ് നമ്മൾ ഭൂപടത്തിൽ വരയ്ക്കുന്നതെങ്കിൽ യഥാർത്ഥ ദൂരത്തെയാണ് നമ്മൾ ആ ഒരു സെൻറ്റിമീറ്ററിൽ നമ്മൾ കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ ദൂരം എത്രയാണ്? പത്ത് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇങ്ങനെ അളവ് ഉപയോഗിക്കുന്നതിനെയാണ് ഭൂപടത്തിലെ തോത് എന്ന് പറയുന്നത്. ഒരു ഭൂപടത്തിൻ്റെ തോത് ഒരു സെൻറ്റിമീറ്റർ സമം ഒരു കിലോമീറ്റർ എന്നാണെന്ന് കരുതുക. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഭൂപടത്തിലെ ഒരു സെൻറ്റിമീറ്റർ അകലം ഭൂമിയിലെ ഒരു കിലോമീറ്റർ അകലത്തിന് തുല്യമായിരിക്കും. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തോത് ഉപയോഗിക്കുന്നത്. വേറൊരു എക്സാമ്പിൾ പറയാം. ഒരു റോഡ് നമ്മൾ ഭൂപടത്തിൽ വരയ്ക്കുകയാണ്. ആ ഭൂപടത്തിൽ റോഡിനെ നമ്മൾ പത്ത് സെൻറ്റിമീറ്റർ എന്ന് കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ റോഡിൻ്റെ നീളം അപ്പം എത്രയായിരിക്കും? പത്ത് കിലോമീറ്റർ. ആ പത്ത് കിലോമീറ്ററിനെയാണ് നമ്മൾ പത്ത് സെൻറ്റിമീറ്ററായിട്ട് സങ്കല്പിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. എ എന്ന സ്ഥലത്ത് നിന്ന് ബി എന്ന സ്ഥലത്തേക്കുള്ള ഭൂപടത്തിലെ റോഡ് ദൂരം ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ യഥാർത്ഥ ദൂരം മുകളിൽ നൽകിയിട്ടുള്ള തോത് പ്രകാരം എത്രയായിരിക്കും? എത്രയായിരിക്കും? ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആയിരിക്കും. ഇനി നോക്ക്, തോതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ രണ്ടായിട്ട് വർഗീകരിക്കാം. ഒന്ന് വലിയ തോത് ഭൂപടങ്ങൾ, രണ്ട് ചെറിയ തോത് ഭൂപടങ്ങൾ. നമുക്ക് വലിയ തോത് ഭൂപടത്തെക്കുറിച്ച് പഠിക്കാം. ഒരു ഉദാഹരണത്തിലൂടെ പഠിക്കാം. ഉദാഹരണത്തിന് ഞാൻ താമസിക്കുന്നത് കവടിയാറാണെന്ന് വിചാരിക്കാം. ആ കവടിയാറിൻ്റെ മാപ്പ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് കവടിയാറിലെ പ്രധാനപ്പെട്ട എല്ലാ വിവരങ്ങളും ഉണ്ടാകും. വളരെ ഡീറ്റെയിലായിട്ട് വിവരങ്ങൾ കൊടുക്കും. എവിടെയാണ് ഹോസ്പിറ്റല്, എവിടെയാണ് ടെന്നീസ് ക്ലബ്ബ്, എവിടെയാണ് അവിടെ വലിയ പള്ളികളുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉൾക്കൊള്ളിക്കും. അപ്പോൾ നമുക്കതിനെ എങ്ങനെ വ്യാഖ്യാനിക്കാം? ഒരു ചെറിയ പ്രദേശത്തിൻ്റെ എല്ലാ വിവരങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന ഭൂപടങ്ങളെയാണ് വലിയ തോത് ഭൂപടം എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ പ്രദേശത്തിൻ്റെ എല്ലാ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയും ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് വലിയ തോത് ഭൂപടങ്ങൾ. ഉദാഹരണത്തിന് ധരാതലീയ ഭൂപടം, അതുപോലെ വില്ലേജ് ഭൂപടം. ഇനി അതിലെ തോത് നോക്കിയേ, ഒരു സെൻറ്റിമീറ്ററിന് അര കിലോമീറ്റർ എന്ന രീതിയിലാണ് അതിൻ്റെ തോത്. ഉദാഹരണത്തിന് ഭൂമിയിലെ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഇത്തരം മാപ്പിൽ അര കിലോമീറ്ററിനെ ആയിരിക്കും കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ ദൂരം അര കിലോമീറ്റർ ആയിരിക്കും. ഇനി ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങളിൽ എന്താണ്, ആ കാലായിരിക്കും, നാലിൽ ഒന്ന് എന്നുള്ള രീതിയിലും കണക്കാക്കാറുണ്ട്.
ഇനി നോക്കിയേ, വലിയ തോത് ഭൂപടം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് ചെറിയ തോത് ഭൂപടം? ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയിൽ നമുക്ക് കേരളം കാണാം. കേരളത്തിനുള്ള താലൂക്കുകളോ അല്ലെങ്കിൽ കേരളത്തിലുള്ള ബ്ലോക്കുകളോ ഒക്കെ ഇതിനകത്ത് കാണാൻ പറ്റുമോ? പറ്റത്തില്ല അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിന് നമ്മളതിൽ കണ്ടു തിരുവനന്തപുരം ഒരു പക്ഷെ നമുക്ക് കാണാം. പക്ഷെ തിരുവനന്തപുരത്തുള്ള നെടുമങ്ങാടോ അല്ലെങ്കിൽ വിതുരയോ അല്ലെങ്കിൽ നെയ്യാറ്റിൻകരയോ ഇതൊന്നും എന്ത് ചെയ്യത്തില്ല, ഇതിനകത്ത് കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ വലിയ പ്രദേശത്തിൻ്റെ വളരെ അത്യാവശ്യമായിട്ടുള്ള വിവരങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടം എന്ന് പറയുന്നത്. അതിനകത്ത് വിവരങ്ങൾ കുറച്ചേ കാണുകയുള്ളൂ. ഉദാഹരണത്തിന് ലോക ഭൂപടം. ലോക ഭൂപടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ഏഴ് വൻകരകൾ കാണാം. ആ ഏഴ് വൻകരകളിൽ നമുക്ക് ഇന്ത്യയെ കാണാം. ഇന്ത്യ അതിനകത്ത് കേരളം കാണാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ ഇന്ത്യൻ്റെ ഭൂപടം, ഇന്ത്യ ഭൂപടം, കേരളത്തിൻ്റെ ഭൂപടമൊക്കെ ചെറിയ തോത് ഭൂപടത്തിന് ഉദാഹരണമാണ്. ഇതിൽ തോത് എങ്ങനെയാണ്? ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഭൂമിയിലെ ഇരുപത്തി അഞ്ച് കിലോമീറ്ററിനെയാണ് കണക്കാക്കുന്നത്. ഇനി ഒരു സെൻറ്റിമീറ്റർ തന്നെ ഭൂമിയിലെ പത്ത് കിലോമീറ്റർ എന്ന രീതിയിലും തോത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ഭൂപടങ്ങൾ തയ്യാറാക്കാറുണ്ട്. ഈ ഭാഗത്ത് പ്രധാനമായിട്ട് ഓർക്കേണ്ടത് ഇവിടെ വലിയ തോത് ചെറിയ തോത് ഭൂപടത്തിൻ്റെ ഉദാഹരണങ്ങൾ ഓർമ്മിച്ച് വെക്കണം. അടുത്തത് നമ്മൾ ഒരു ഭൂപടം നോക്കുന്ന സമയത്ത് ഭൂപട വായനയ്ക്ക് സഹായകരമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഭൂപട വായനയ്ക്ക് ആവശ്യമായ ഘടകങ്ങളാണ് ഒന്ന് തലക്കെട്ട്, തോത്, ദിക്ക്, അക്ഷാംശരേഖ, രേഖാംശരേഖ, അംഗീകൃത നിറങ്ങൾ, ചിഹ്നങ്ങൾ, സൂചിക. ഇതെല്ലാം എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. അപ്പോൾ തലക്കെട്ട് എന്ന് പറഞ്ഞാൽ ഉദാഹരണം ഇതിപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയാണ്. ഇതിൻ്റെ തലക്കെട്ട് രണ്ടായിരത്തി പത്തെന്ന് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തിലെ വിവരങ്ങളെ മാത്രമായിരിക്കും ആ മാപ്പിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഓരോ വർഷവും വരുന്ന മാറ്റത്തിനനുസരിച്ച് ഭൂപടത്തിൻ്റെ ആ തലക്കെട്ടിനകത്ത് എന്ത് ചെയ്യും? മാറ്റം വരും. ആ മാറ്റം വരുമ്പോൾ എന്ത് ചെയ്യും? ആ ഭൂപടത്തിൽ അത്തരം പ്രത്യേകതകൾ അവരെന്ത് ചെയ്യും? മാറ്റത്തിനനുസരിച്ച് ചിത്രീകരിക്കുകയും ചെയ്യും. ഇനി തോത് എന്താണെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ തോതിനൊരു ഡെഫിനിഷൻ അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത്? ഭൂതലത്തിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലവും ഭൂപടത്തിലെ അതേ രണ്ട് സ്ഥലങ്ങളുടെ അകലവും തമ്മിലുള്ള അനുപാതമാണ് തോതെന്ന് പറയുന്നത്. ഇപ്പോൾ ഭൂപടത്തിലെ രണ്ട് സ്ഥലങ്ങളും ഭൂമിയിലെ യഥാർത്ഥത്തിൽ രണ്ട് സ്ഥലങ്ങളും തമ്മിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അളവ്, അതാണ് തോതെന്ന് പറയുന്നത്. അപ്പോൾ ഈ തോത് ഉപയോഗിച്ച് നമുക്ക് നദിയുടെയും റോഡിൻ്റെയും എല്ലാം നീളം കണ്ടെത്താനായിട്ട് സാധിക്കും. മാപ്പ് റീഡിങ്ങിന് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് അതിൻ്റെ സ്കെയിൽ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് രണ്ട് സ്ഥലങ്ങളിലുള്ള ഡിസ്റ്റൻസ് ഇത്ര ദൂരമുണ്ടെന്ന് യഥാർത്ഥത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇനി മൂന്ന് രീതിയിൽ നമുക്ക് തോതിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് പ്രസ്താവന രീതി, രണ്ട് ഭിന്നക രീതി, മൂന്ന് രേഖീയ രീതി. അതിൽ പ്രസ്താവന രീതി എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ. പ്രസ്താവന രീതിയിൽ തോത് എഴുതുന്നത് എങ്ങനെയാണ്? ഉദാഹരണം, ഭൂപടത്തിലെ ഒരു സെൻറ്റിമീറ്റർ അകലം ഭൂതലത്തിലെ ഒരു കിലോമീറ്ററിനെ സൂചിപ്പിക്കുന്നു. ആ രീതിയിലാണ് നമ്മൾ എഴുതുന്നത്. അടുത്തത് ഭിന്നക രീതി അഥവാ representative fraction method or R F. അപ്പോൾ ശരിക്കും ആർ എഫ് അല്ലെങ്കിൽ ഭിന്നക രീതി എങ്ങനെ കാണുന്നത്? ഉദാഹരണത്തിന് ഭൂമിയിലെ ഒരു യൂണിറ്റ് വൺ ലാക്ക് യൂണിറ്റിന് തുല്യമാണെന്ന രീതിയിൽ, അതായത് one is to one lakh എന്ന രീതിയിൽ തോത് രേഖപ്പെടുത്തുന്നതിനെയാണ് ഭിന്നക രീതി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഭൂപടത്തിലെ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഭൂമിയിലെ യഥാർത്ഥത്തിലുള്ള അളവിൻ്റെ ആ ഒരു ലക്ഷം സെൻറ്റിമീറ്റർ എന്നാണ് സൂചിപ്പിക്കുന്നത്, അതായത് ഒരു കിലോമീറ്റർ. അടുത്തത് രേഖീയ രീതി. ചിത്രത്തിൽ നൽകിയിട്ടുള്ള രീതിയിൽ തോത് വരച്ച് രേഖപ്പെടുത്തുന്ന രീതിയാണ് രേഖീയ രീതി എന്ന് പറയുന്നത്. ഈ രേഖീയ രീതി പ്രകാരം നമുക്കൊരു നദിയുടെ നീളമൊക്കെ അല്ലെങ്കിൽ നീളത്തിൻ്റെ യഥാർത്ഥ ദൂരം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ഉദാഹരണത്തിന് ഒരു നൂലെടുത്തിട്ട് ഭൂപടത്തിലെ ആ ഒരു നദിയുടെ നീളം നമ്മൾ അളക്കുന്നു. അതിനെ ഈ സ്കെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യാം, നേർരേഖയിൽ പിടിച്ചാൽ നമുക്ക് യഥാർത്ഥ ദൂരം കണ്ടെത്താനായിട്ട് സാധിക്കും. അടുത്തത് ഒരു ഭൂപടം വായിക്കുമ്പം അതിൽ ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ദിക്കുകൾ, ഡയറക്ഷനെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ എട്ട് ദിക്കുകളാണ് ഉള്ളത് അല്ലേ? ഏറ്റവും മുകൾ വശമാണ് വടക്ക്, അതിന് നേരെ ഓപ്പോസിറ്റ് താഴെ ഭാഗം സൗത്ത്. ഒരു പേപ്പറിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വലത് സൈഡ് കിഴക്കും ഇടത് സൈഡ് എന്തായിരിക്കും, പടിഞ്ഞാറുമായിരിക്കും. വടക്കിനും കിഴക്കിനും ഇടയിൽ വടക്ക് കിഴക്ക്, കിഴക്കിനും തെക്കിനും ഇടയിൽ തെക്ക് കിഴക്ക്, ഇനി തെക്കിനും പടിഞ്ഞാറിനും ഇടയിൽ തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറിനും വടക്കിനും ഇടയിൽ വടക്ക് പടിഞ്ഞാറ്. ഇങ്ങനെ എട്ട് ദിക്കുകൾ, അഷ്ടദിക്കുകളെന്ന് പറയും. ഇനി അടുത്തത് ഭൂപടത്തിലെ അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും. അപ്പം ആഗോളതലത്തിൽ ഭൂപടത്തിൽ എല്ലാവരും ഒരു കളറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് കാരണം പല പല കളറ് കൊടുത്താൽ നമ്മൾ വ്യാഖ്യാനിക്കുന്ന ആശയങ്ങളിൽ വ്യത്യാസം വരും അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഭൂപടത്തിൽ ആഗോളതലത്തിൽ, അതായത് ലോകം മൊത്തം ഒരു അംഗീകൃത കളറ് നിശ്ചയിച്ചിട്ടുണ്ട്. അത് പ്രകാരം ഭൂപടം തയ്യാറാക്കുന്നത്. ഭൂപടത്തിലെ പച്ച നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നൈസർഗിക സസ്യജാലങ്ങളെ. മഞ്ഞ നിറമാണെങ്കിൽ അത് കൃഷിയിടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചുവപ്പാണെങ്കിലോ പാർപ്പിടങ്ങൾ, റോഡുകൾ, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ചുവപ്പ് നിറമാണ്. കറുപ്പ് നിറം അക്ഷാംശ രേഖകൾ, ടെലിഫോൺ ലൈനാണ് കറുപ്പ് നിറം കൊണ്ട് രേഖപ്പെടുത്തുന്നത്. ഇനി നീലയാണെങ്കിലോ ജലാശയങ്ങൾ. തവിട്ട് നിറമാണെങ്കിൽ പാറക്കൂട്ടം, മണൽക്കൂനകൾ, കുന്നുകളൊക്കെയാണ് തവിട്ട് നിറം. ഇനി മാപ്പിൽ പാരലായിട്ട് പോകുന്ന അല്ലെങ്കിൽ സമാന്തരമായിട്ട് പോകുന്ന രണ്ട് ചുവന്ന വരകളാണെങ്കിൽ അത് ടാറിട്ട റോഡിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി തീവണ്ടി പാതയാണ് ഈ ബ്ലാക്ക് കളറ് ലാഡർ പോലെ കിടക്കുന്നത്. അടുത്തത് അരുവിയാണെങ്കിലോ ഇങ്ങനെ നീല കളറിൽ ഇച്ചിരി ബോൾഡായിട്ട് വളഞ്ഞ് വളഞ്ഞ് കിടക്കും. നദിയാണെങ്കിലോ ഒരു ചെറിയ ഒരു നദിയിൽ ഒരു നദി വന്ന് ചേരുന്ന പോലെ ഒരു സിമ്പിൾ നീല കളറിൽ കൊടുക്കും. പിന്നെ ക്രിസ്ത്യൻ പള്ളിയാണെങ്കിൽ റെഡ്, അതിന് മുകളിൽ കുരിശിൻ്റെ ചിഹ്നം ഉണ്ടായിരിക്കും. ക്ഷേത്രങ്ങളെ ഒരു ഓറഞ്ച് അല്ലെങ്കിൽ ചെറിയൊരു വീട് പോലെയാണ് കൊടുക്കുന്നത്. മുസ്ലിം പള്ളികളും ഏകദേശം അതുപോലെയാണ്. പിന്നെ ചെറിയ ചെറിയ ദീർഘചതുരങ്ങളാണെങ്കിൽ അത് പാർപ്പിടങ്ങളാണെന്ന് ഓർക്കുക. പി ഒ എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ഓഫീസാണ്. നീല കളറ് റൗണ്ട് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കിണറാണ്. ഇനി അതിനൊരു ബ്ലാക്ക് സ്പോട്ട് ആണെങ്കിൽ അത് വറ്റി വരണ്ട കിണറിനെയാണ് സൂചിപ്പിക്കുന്നത്. പി എസ് പോലീസ് സ്റ്റേഷൻ. കോട്ടയാണെങ്കിലോ നാല് ഭാഗം ഇങ്ങനെ ഒരു കോട്ടയുടെ ആകൃതിയിൽ കൊടുക്കും. പാലം, കുളം, കുഴൽക്കിണർ, ശ്മശാനം. അപ്പോൾ ഈ ചിഹ്നങ്ങളും അതുപോലെ നിറങ്ങളും മനസ്സിലാക്കി വെക്കണം. ഇപ്പോൾ ഭൂപടങ്ങളിലെ സൂചിക എന്ന് പറയുന്നത് നിറങ്ങൾ, ചിഹ്നങ്ങളാണ്. ഇനി ഭൂപടങ്ങളിൽ അക്ഷാംശം, രേഖാംശ രേഖകളൊക്കെ കൊടുക്കും. അതെന്തിനാണ്? ഒരു പ്രദേശത്തിൻ്റെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അക്ഷാംശം അതുപോലെ രേഖാംശ രേഖകൾ മാപ്പിൽ ഉപയോഗിക്കുന്നത്. അടുത്തതായി നമുക്ക് ഈ ചാപ്റ്ററിൽ റിമോട്ട് സെൻസിങ് അഥവാ വിദൂര സംവേദനത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank.